പൊതു തിരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം ഏറ്റുവാങ്ങിയതിന് പിന്നാലെ ടോറി പാർട്ടിയിൽ അടി തുടരുകയാണ്. തോൽവിയെ തുടർന്ന് പാർട്ടി ചെയർമാൻ റിച്ചാർഡ് ഹോൾഡൻ രാജിവെച്ചപ്പോൾ ഷാഡോ ഫോറിൻ സെക്രട്ടറി പദം ലോർഡ് കാമറോണും ഒഴിഞ്ഞു. ഇതോടെ ഇടക്കാല ഷാഡോ കാബിനറ്റിനെ നിയോഗിച്ചിരിക്കുകയാണ് ഋഷി സുനക്. ട്രഷറിയിലെ മുൻ economic secretary Richard Fuller chairman പദവി ഏറ്റെടുത്തപ്പോൾ ആൻഡ്രൂ മിച്ചലിനെ ഷാഡോ ഫോറിൻ സെക്രട്ടറിയാക്കി. ജെറമി ഹണ്ടും ജെയിംസ് ക്ലെവർലിയും ഷാഡോ ചാൻസലർ, ഹോം സെക്രട്ടറി റോളുകളിൽ തുടരുന്നുമുണ്ട്. തിരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി നേടിയ വൻ വിജയത്തിനു പുറമെ ടോറി വോട്ടുകൾ കവർന്ന റിഫോമിനെ ഏതു വിധത്തിൽ നേരിടുമെന്നതും പ്രധാന തലവേദനയാണ്. ഇതിന്റെ പേരിൽ കൺസർവേറ്റീവുകൾ തമ്മിൽ ആഭ്യന്തര കലഹം രൂക്ഷമാണ്. സുനക് നേതൃസ്ഥാനത്ത് തുടരുന്നതിൽ വലതുപക്ഷത്തിന് താൽപര്യമില്ല. തിരഞ്ഞെടുപ്പ് തകർച്ചയിൽ രക്ഷപ്പെട്ട എം പിമാരായ സുവെല്ല ബ്രാവർമാൻ, പ്രീതി പട്ടേൽ, റോബർട്ട് ജെന്റിക്, ടോം ടുഗൻഡാറ്റ് എന്നിവർ നേതൃസ്ഥാനം പിടിക്കാനുള്ള പോരാട്ടത്തിലുമാണ്. പാർട്ടി പകരക്കാരനെ കണ്ടെത്തുന്നതുവരെ സ്ഥാനത്ത് തുടരുമെന്ന് സുനക് വ്യക്തമാക്കിയിട്ടുണ്ട്. പുതിയ പാർട്ടി നേതാവിനെ കണ്ടെത്തിയാൽ താൻ സ്ഥാനമൊഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പതിനാല് വർഷത്തെ ടോറി ഭരണത്തിന് വിരാമമിട്ട് യു കെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി മൃഗീയ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ച് കയറിയത്. മുൻ പ്രധാനമന്ത്രി ലിസ് ട്രസ് ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കൾ തോറ്റതും സുനക്കിന്റെ നേതൃത്വത്തിന് വലിയ തിരിച്ചടിയായിരുന്നു. ചരിത്രപരമായ തിരഞ്ഞെടുപ്പ് തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായി പ്രധാനമന്ത്രി ഋഷി സുനക് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. സെപ്റ്റംബറിൽ നടക്കുന്ന പാർട്ടി സമ്മേളനത്തിന് മുൻപായി പുതിയ നേതാവ് സ്ഥാനമേൽക്കുമോ എന്നത് മാത്രമേ അറിയുവാനുള്ളൂ. ക്യാബിനറ്റ് മന്ത്രിമാരടക്കം പ്രമുഖരെല്ലാം പരാജയപ്പെട്ടതിന്റെ പഴി മുഴുവൻ സുനക്കിന്റെ തലയിലാണ്. ഡിസംബർ വരെ കാലാവധി ഉണ്ടായിരിക്കെ ധൃതി പിടിച്ച് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സുനക് ലേബറിന്റെ കയ്യിൽ അധികാരം വെച്ചു കൊടുക്കുന്നത് പോലെയായി എന്നാണ് ആരോപണം. ടോറി നേതാക്കൾ പ്രതീക്ഷിച്ചതും ഒരുങ്ങിയിരുന്നതും ഒക്ടോബറിൽ മാത്രമേ തിരഞ്ഞെടുപ്പ് കാണൂ എന്നായിരുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക അവസ്ഥയും പലിശ നിരക്കും വിലക്കയറ്റവുമെല്ലാം ജനരോഷത്തിന് കാരണമായി മാറി. News desk Magnavision.